ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഇടുക്കി സെന്ററിന്റെ ഇൻസ്റ്റലേഷൻ സെറിമണി സംഘടിപ്പിച്ചു. കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പരിപാടി M M money M L A ഉദ്ഘാടനം ചെയ്തു. ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഇടുക്കി സെന്ററിന്റെ ഇൻസ്റ്റലേഷൻ സെറിമണിയാണ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. ഓരോ വർഷവും നടന്നുവരാറുള്ള പരിപാടിയിൽ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടക്കും. ഇതിന്റെ ഭാഗമായി അസോസിയേഷന്റെ ചെയർമാനായി കെ എ ചെറിയാനെയും സെക്രട്ടറിയായി സിബിൻ ബാബുവിനെയും ട്രഷററായി അഖിൽ വിശ്വനാഥനെയും തെരഞ്ഞെടുത്തു. ഉടുമ്പൻചോല M L A M M മണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളരെ ശക്തമായ ഒരു സംഘടനയായി ഇത് രൂപപ്പെടുത്തണം എന്ന് ഞാൻ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. നിശ്ചയമായും വരും നാളുകളിൽ ആ നിലയിൽ കർമ്മനിരതമായി കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കാൻ നിങ്ങളുടെ സംഘടനയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിറവേറ്റിയതായി പ്രഖ്യാപിക്കുന്നു.
പരിപാടിയിൽ ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ സംസ്ഥാന ചെയർമാൻ ടി എൻ സുരേഷ് മുഖ്യ അതിഥിയായിരുന്നു. സംസ്ഥാന മുൻ ചെയർമാൻമാരായിരുന്ന നജീബ് മണ്ണിൽ, അനക്സ് പെരുമാലി, സംസ്ഥാന joint secretary Ebin John, general council അംഗം കെ വി സോമൻ തുടങ്ങിയവർ സംസാരിച്ചു. നിർമ്മാണ രംഗത്തെ വിവിധ പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്തു.